ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഒരു പബ്ലിക് ഫിഗറായിട്ട് വരുമ്പോൾ നമ്മൾ വായി തോന്നിയത് കോതയ്ക്ക് പാട്ടെന്നുള്ള രീതിക്ക് പറയുന്നത് it's not a nice thing.
പക്ഷെ എനിക്ക് അതിൽ ആ. ഉം. ഉം. ഏഹ്, ശരിക്കും ഈ വ്യക്തികളിൽ ഇത്രയും എ ഭയങ്കര ഇമോഷണലി കാണുന്ന ആഹ്, ഇപ്പം നിങ്ങൾ പറഞ്ഞു ശരിക്കും അങ്ങനെ ഒരു ഹസ്ബൻഡില്ല അല്ലെങ്കിൽ കുറച്ചുകൂടി ഇമോഷണലായി കാണണ്ടേ, അല്ലെങ്കിൽ കുറച്ചുകൂടി ആ രീതിയിൽ എടുക്കാൻ പാടില്ല എന്ന് ചിന്തിക്കുന്നവർക്ക് ശരിക്കും പാരൻസിൻ്റെ കാര്യത്തിൽ അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നില്ല നിങ്ങൾക്കപ്പോൾ?
ഇത് തന്നെയുള്ള കമൻറ്റ് സെക്ഷൻ അതുകൊണ്ട്.
ഞങ്ങള് ഞങ്ങള് ചിന്തിച്ചിട്ടുണ്ട്.
അല്ല, ഞാൻ സീരിയസ്ലി ചോദിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ആളുടെ ഇപ്പം ജീവിച്ചിരിക്കുന്നു മരിക്കുന്നതിനൊപ്പം തന്നെ ഒരു ആളുടെ സാന്നിധ്യവും അസാന്നിധ്യവും തമ്മിൽ കണക്ട് ചെയ്യാൻ പറ്റും അല്ലേ?
ഞങ്ങള് ചിന്തിച്ചിട്ടുണ്ടല്ലോ. അതെ.
ഇപ്പോൾ നിങ്ങൾക്കൊരു മകളായിട്ടെന്നുള്ള രീതിയിലേക്ക് ഇപ്പം നിങ്ങൾ അവർക്ക് അല്ലേ, അവിടെ അവരുടെ സാന്നിധ്യവും ഇല്ല, നിങ്ങൾക്ക് പാരൻസായിട്ട് അവരും ഇല്ല എന്നുള്ള രീതിയിലേക്ക്.
ഉം.
ശരിക്കും ഒരാൾ ജീവിച്ചിരിക്കുന്നു അല്ലെങ്കിൽ മരിച്ചിരിക്കുന്നു തത്തുല്യമായിട്ടുള്ള രീതിയിലേക്ക് വിഷമം ഈ അസാന്നിധ്യത്തിലും കിട്ടും അല്ലേ? ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് അത്രത്തോളം വിഷമം അവർക്കുണ്ടായിരിക്കും, അവരോർത്ത് നിങ്ങൾക്കുണ്ടായിരിക്കും ശരിക്കും.
അതെ, ഉറപ്പായിട്ടും. ഉം. അതെ.
എന്ന് വെച്ചിട്ട് ശരിക്കും നിങ്ങൾ അതേ രീതിയിലേക്ക് പലപ്പോഴും വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അങ്ങനെയല്ലല്ലോ ആവാറ്. അല്ലേ?
ഇല്ല, ഞങ്ങള് ഞങ്ങളതിന് വിഷമിച്ചിരിക്കുന്നില്ല. ഞങ്ങക്ക് വിഷമമുണ്ട്. ത്രൂ ഔട്ട് ആ വിഷമമുണ്ട്.
വിഷമിച്ചിരിക്കുന്നില്ല, പക്ഷെ വിഷമമുണ്ട്.
ആ
അത് തന്നെയാണ്
എനിക്ക് ക്വസ്റ്റ്യൻ
വിഷമമുണ്ട്.
രേണുസുധിക്കും.
മനസ്സിലായില്ല.
രേണുസുധിക്ക് വിഷമമുണ്ട്, പക്ഷെ വിഷമിച്ചിരിക്കുന്നില്ല എന്ന് മാത്രം എപ്പോഴും.
വിഷമിച്ചിരിക്കണം എന്ന് നമ്മൾ എവിടെയും പറയും. സി, നമുക്ക് ഒരു എന്തെങ്കിലും ഇപ്പോൾ എന്താ പറയുക, ഒരാൾ മരിച്ച്, ഞങ്ങൾക്ക് എന്താ ആരും മരിച്ചിട്ടൊന്നും ഇല്ല എന്തോ ഭാഗ്യത്തിന്.
ഉം. ഉം.
അതുകൊണ്ട് ഞങ്ങളെന്താണ് ആ ഒരു
ചില ചില അസാന്നിധ്യങ്ങളും നഷ്ടപ്പെടലുകളും മരണത്തിൻ്റെ വേദനയേക്കാൾ മേലെയാണ് അല്ലേ?
അതെ, അത് ഉറപ്പായിട്ടും. പക്ഷെ എപ്പോഴും അത് അത് സങ്കടപ്പെട്ടിരിക്കണം എന്ന് ആരും പറയുന്നില്ല.
പക്ഷെ ഇത് രണ്ട് കേസും എൻ്റയർലി ഡിഫറെൻ്റ് അല്ലേ?
പക്ഷെ ചില
അത് പാർട്ട്ണറാണ്, അവർ
ഉം.
ചില ദിവസം നമ്മളൊന്ന്
നല്ല റിലേഷനിൽ നല്ല ഇതിൽ ഇരിക്കുകയായിരുന്നു.
ഉം.
അങ്ങനെ ഒരു
ഇപ്പം നേരത്തെ പറഞ്ഞു രണ്ടും തമ്മിൽ രണ്ടും ഭയങ്കരമായിട്ട് രണ്ടും ഡിഫറെൻ്റ് അല്ലേ എന്നുള്ളത്.
ഡിഫറൻസ് ഉണ്ട്.
ഇത് പാർട്ട്ണറായിട്ടല്ലേ എന്നുള്ളത്.
ഉം. ഉം.
ശരിക്കും ഒരു ഉപ്പ മകൾ അല്ലെങ്കിൽ ഉമ്മ മകൾ, ശരിക്കും പാരൻസ് മക്കൾ എന്നുള്ള രീതിയിലേക്കുള്ള ബന്ധം അത്രത്തോളം ദൃഢമല്ലേ?
ദൃഢം തന്നെയാണ്,
ദൃഢമാണ്.
ആണ്.
ഇത് പാരൻസും കുട്ടികളും തമ്മിലുള്ളത് വീക്കാണെന്നല്ല നമ്മൾ
അതല്ലാന്ന് പറയുന്നില്ല.
ഉം.
പറയുന്നത്. ഇപ്പം അവർ ഞങ്ങളുടെ പാരൻസ് ആണെങ്കിലും ഞങ്ങളാണെങ്കിലും ഇപ്പോൾ ജീവനോടെ ഉണ്ട്. അല്ലാതെ ഇപ്പോൾ ഞങ്ങളുടെ ആരെങ്കിലും നഷ്ടമായിട്ട് ഞങ്ങൾ അവരെ പറ്റിയിട്ട് ഭയങ്കര ഇപ്പോൾ എന്താ പറയുക, ഞങ്ങൾക്ക് ബാഡ് എക്സ്പീരിയൻസസ് ഉണ്ടായിട്ടുണ്ട് രണ്ടുപേർക്കും.
ഉം, ഉം, ഉം.
ഇപ്പോൾ അവർ ഇല്ല എങ്കിൽ ചിലപ്പോൾ ഞങ്ങൾ അവരെ പറ്റിയിട്ട് ആ സംഭവങ്ങൾ ചിലപ്പോൾ ഉള്ളിൽ വെക്കാം. ഇനി അവരെ ബാഡാക്കണ്ട, അവരില്ലല്ലോ, എന്തിനാ അത് പറയുന്നത്, പോട്ടെ എന്ന് ഒരിതിൽ വരാം.
ഉം. ഉം. ഉം, ഉം.
പുള്ളിക്കാരി അതാ രണ്ടും ഡിഫറൻസ് അല്ലേ ഇപ്പോൾ. അപ്പം അങ്ങനെ ഒരു സംഗതിയിലോട്ട് പോകാനായിട്ട് ഇപ്പോൾ നമ്മളുടെ ആരും ഇവിടെ നഷ്ടമായിട്ടില്ല.
ഉം.
ഓക്കെ, they are alive, ഞങ്ങളും ജീവനോടെ ഉണ്ട്.
സംഭവിക്കാതിരിക്കട്ടെ, എങ്കിലും നിങ്ങൾ ഭയങ്കര രണ്ടുപേരും ആഹ്, ആക്റ്റീവായിട്ടിരിക്കുന്നവരാണ് സോഷ്യൽ മീഡിയയിൽ. നിങ്ങളൊരാളില്ലെങ്കിൽ ഇതേ ഇപ്പം ഇങ്ങനെ ഇരിക്കുന്ന പോലെ തന്നെ തുടരുമോ അത് നിർത്തുമോ?
എന്താ നിർത്ത്?
ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവാണ്, നിങ്ങൾ ഇൻഫ്ലുവൻസറാണ് അല്ലേ, പബ്ലിക് ഫിഗറാണ്, കുറേ ആഡ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കും.
ഒബ്വിയസ്ലി നമ്മൾ നമ്മളെന്താണോ അത് വെച്ച് തുടരൂലേ.
സോ രേണുസുധി ചെയ്തുകൊണ്ടത് അത് തന്നെയല്ലേ?
അത് നമ്മൾ ചെയ്യണ്ട
അതായത് ഞങ്ങളിൽ
രേണു
പറഞ്ഞില്ലല്ലോ.
രണ്ടുപേരിൽ ഒരാളില്ലെങ്കിൽ ക്വസ്റ്റ്യൻ മനസ്സിലായില്ലല്ലോ.
ഒരാൾ നഷ്ടപ്പെടുകയാണ്, ഒരാളില്ലാതെയാവാണ്.
ഇല്ല, എനിക്ക് മനസ്സിലായി.
ആ,
ആ, മനസ്സിലായിട്ടാണ് ഉത്തരം വന്നത്.
ഒരിക്കലും നമ്മളവിടെ ഇല്ല, നമ്മളൊരിക്കലും അത് അവിടെ സ്റ്റക്കായി നിൽക്കില്ല. നമ്മൾ മുന്നോട്ട് പോകും. അതങ്ങനെ തന്നെ ചെയ്യേണ്ടത്.
ആ, രേണുസുധി ചെയ്യുന്നതും ശരിക്കും സർവൈവ് ജീവിക്കാൻ വേണ്ടി ചെയ്യേണ്ട.
അതൊരിക്കലും ഇല്ലാന്ന് പറയുന്നില്ല. ആ പുള്ളിക്കാരി അങ്ങനെ ചെയ്യേണ്ടത്.
അവര് അവ അവര് ചില വാക്കുകൾ പറയുന്നതും the way she expresses, sorry,
okay. ഉം.
May be അത് ചിലപ്പോൾ എന്തോ പാളിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നതൊക്കെ ആയിരിക്കും.
പുള്ളിക്കാരിക്ക് ചിലപ്പോൾ സംസാരിക്കാൻ അറിയില്ലായിരിക്കാം, അല്ലെങ്കിൽ ചില നാട്ടിലെ ഓരോ സ്ലാങ് അങ്ങനത്തെ എന്തെങ്കിലും ഡിഫറൻസ് ആയിരിക്കാം.
ഉം. ഉം. ഉം.
പിന്നെ ഞങ്ങൾ അങ്ങനെ ആലോചിച്ചത് റിയാക്ട് ചെയ്തതിന് ശേഷം.
ഉം.
ആ, എന്ന് കരുതിയിട്ട് പറയുന്നതിനോട് ആക്സെപ്റ്റ് ചെയ്തെന്നല്ല, അത് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല, ഞങ്ങൾ ആക്സെപ്റ്റൻസിൻ്റെ ആവശ്യവും ഇല്ല.
മേ ബി പുള്ളിക്കാരി പറഞ്ഞതിൽ
ഉം.
പേഴ്സണൽ ഒപ്പീനിയൻ.
പക്ഷെ വേ വേണ്ടാന്ന് തോന്നിയിരുന്നു.
ആ വേണ്ടാന്ന് തോന്നി, കുറച്ച് കൂടുതലായി പോയിട്ട് തോന്നിയായിരുന്നു.
തോന്നി. ഉം.
ആ, അത്ര മണ്ണിൻ്റെ അടിയിൽ സുചേട്ടൻ മണ്ണിൻ്റെ അടിയിലല്ലേ അങ്ങനത്തെ ഉള്ളൊരു ഇതിൽ വരുമ്പോൾ അത്
ഉം.
മേ ബി അങ്ങനെ ആയിരിക്കും അവർ പറയട്ടോ,
കുറച്ച് ഹേർട്ട്ഫുള്ളായിരുന്നു
ഉം.
അറിഞ്ഞൂടാ.
ചിലപ്പോ ചില നാട്ടിലെ ശൈലികളുണ്ടായിരിക്കാം.
ആ, അങ്ങനെ ആയിരിക്കാം.
ആയിരിക്കാം.
മരണത്തിന് ശേഷം എന്നുള്ള പറയുന്ന പോലെ ശൈലികളുണ്ടായിരിക്കാം. അപ്പോ
പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഒരു സാധനം വരുമ്പോൾ അത് ഓഡിറ്റ് ചെയ്യപ്പെടും, അതിനെപ്പറ്റി ചർച്ചകൾ വരും.
ഉം.
ഞങ്ങൾ മാത്രമല്ല റിയാക്ട് ചെയ്തത്, ഞങ്ങൾക്ക് മാത്രമാണ് നെഗറ്റീവ്സ് വരാനായിട്ട്.
ഉം. വേറൊരു കാര്യമുണ്ട്.
ആ
സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ വരും. ഭയങ്കരായിട്ടത് നമ്മളൊക്കെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
പലതരം അഭിപ്രായം വരുന്നു എന്നുള്ളത് ആരെവിടെ പറയുന്നു കൂടി ആലോചിക്കണം. ഓക്കെ.
ആ, നമുക്ക് വരലുണ്ട്.
ആ.
അതെന്താ ഞങ്ങൾക്ക്
നമ്മളെന്താ
യാഹ്! സോ ശരിക്കും അങ്ങനെ നോക്കാറുണ്ടോ?
ഞങ്ങളിപ്പോൾ പാരൻസ് ആയിട്ട്
ഈ സോഷ്യൽ മീഡിയ ആളുകൾ സംസാരിക്കുന്നത് ഇങ്ങനെയാണ്.
എനിക്ക് ആ ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ചെയ്യണം.
ഇങ്ങനൊക്കെ അഭിപ്രായങ്ങൾ വന്നേക്കാം. അവരെ നോക്കണം, അവരെ പരിഗണിക്കണം എന്ന് ചിന്തിച്ചവരല്ല നിങ്ങൾ രണ്ടുപേരും, അല്ലല്ലോ? ഒരിക്കലുമല്ല.
സീ, ഞങ്ങള് ഞങ്ങള് ഇല്ല,
ഞാൻ പറയാൻ വന്നത് കളഞ്ഞിട്ടോ അപ്പോ.
ഒരിക്കലുമല്ല. സോഷ്യൽ മീഡിയ ഇതാണ് പറയുന്നത്.
ഞങ്ങളങ്ങനെ
അല്ലെങ്കിൽ ഇങ്ങനെ നമ്മളെ വിലയിരുത്തുന്ന മുൻവിധിയോടെ എടുക്കുന്ന ഒരു സമൂഹം നമുക്ക് ചുറ്റുമുണ്ട്. സോ അവരെ മാനിക്കേണ്ടതുണ്ട്.
അതെ,
നമുക്ക് അവരുടെ പാരന്റ്സ് ഉണ്ട്, നമുക്ക് സിബ്ലിങ്സ് ഉണ്ട്. അവരുടെ ലൈഫ് കൂടി ചിന്തിക്കണം. അങ്ങനെ ചിന്തിച്ചിട്ട് പ്രവർത്തിച്ചവരൊന്നുമല്ല നിങ്ങൾ രണ്ടുപേരും. അപ്പൊ ഒരിക്കലും
അല്ലല്ല.
നമ്മളെ ലൈഫല്ലേ, നമുക്ക് മുന്നോട്ട് പോയാലേ പറ്റുള്ളൂ.
ആ. ആ മുന്നോട്ട് പോവാ. അപ്പൊ അപ്പൊ പക്ഷെ ശരിക്കും ആദില പറയരുത്.
ആ
എന്ത് സോ എ ഇത്തരത്തില് നോക്കി സംസാരിക്കേണ്ട, അങ്ങനെ പറയേണ്ട സോഷ്യൽ മീഡിയ അല്ലേ എന്നുള്ള രീതിയിലേക്ക് എങ്ങനെ പറയാനാവും?
അതെന്താ? സി, ഞാൻ അങ്ങനെ പറഞ്ഞതിൽ ഇപ്പം ഞാൻ എൻ്റെ പാരൻസിനെ പറ്റിയിട്ട് എനിക്കുണ്ടായ ബാഡ് എക്സ്പീരിയൻസസിനെ പറ്റിയിട്ട് ഒരാൾ കമൻറ്റ് സെക്ഷനിൽ നെഗറ്റീവ് പറയുകയാണെങ്കിൽ ഞാൻ അതിന് ഇവിടെ വിഷമിച്ചിരിക്കുകയല്ല.
ഉം. ഉം. ഉം.
അയാളുടെ ഒപ്പീനിയനാണ് അയാൾ കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞത്.
ഉം.
നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, it's me who want to decide whether I want to take that to my head or not, അല്ലേ?
ഉം. പക്ഷെ നമുക്ക് ഈ പറഞ്ഞ പോലെ അവിടെ എന്താന്നുള്ളത് ഉൾക്കൊള്ളാൻ ശ്രമിച്ചിട്ടല്ല ചെയ്യുന്നേ.
ആ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് രേണുസുധിക്ക് വേണമെങ്കിൽ എടുക്കാം, വേണ്ടെങ്കിൽ എടുക്കണ്ട.
റൈറ്റ്? ആ, ആ.
It's her wish.
എടുക്കണ്ട. അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പറയണോ വേണ്ടേന്ന് എൻ്റെ തീരുമാനമാണ്. ഇപ്പൊ ഇപ്പൊ റോഹൻ ആ ചോദ്യം ചോദിക്കണോ വേണ്ടെന്ന് റോഹന്റെ തീരുമാനം ഇതിന്റെ തീരുമാനമാണ്.
ആ പക്ഷെ അപ്പൊ അപ് അപ്പൊ അപ്പൊ നേരത്തെ ആദില പറഞ്ഞ രണ്ട് രണ്ട് സ്റ്റേറ്റ്മെന്റായി.
ആ പറ.
അതായത് എന്ത് വേണം, എങ്ങനെ വേണം നോക്കിയിട്ട് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല.
ആ
നമുക്ക് എന്ത് തോന്നുന്നു നമ്മളങ്ങ് പറയാ.
ഉം.
അവരെന്ത് വേണേലും എടുത്തോട്ടെ. അതാണ് കറക്റ്റ് അല്ലേ?
ഞാൻ അങ്ങ അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്.
ആ.
നമ്മൾ പറയുന്ന പ്രസൻറ്റ് ചെയ്യുന്നതിനൊരിതുണ്ട്, ആൾക്കാർക്ക് മനസ്സിലാവണം.
ഉം. ഓക്കെ.
നമ്മൾ എൻ്റെ സ്ലാങ് മാറ്റാനോ കാര്യങ്ങളൊന്നും, ഇപ്പം noora വേറെ സ്ലാങ് ആണ്, അവൾ കുറച്ച് പ്രോപ്പറായിട്ട് സംസാരിക്കുന്നതാണ്, അല്ലെങ്കിൽ മനസ്സിലാവാൻ ബുദ്ധിമുട്ടുകളുണ്ടാവും.
ഉം. ഓക്കെ. ഉം ഹും. ഉം ഹും.
അപ്പോൾ നമ്മൾ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഞാൻ തന്നെയല്ലേ പറഞ്ഞത്, അതായത് ചിലപ്പോൾ പുള്ളിക്കാരിയുടെ സ്ലാങ് മാറിയത് കൊണ്ടാവാം അങ്ങനെ വന്നതെന്ന്.
കാര്യം. ബാക്കിയുള്ള ഓരോ നാട്ടിലെ ഭാഷകൾ ചിലപ്പോ മാറ്റം
ആ, it is ഓക്കെ.
വ്യത്യാസം വരാം.
മാറ്റം ഉണ്ടായിരിക്കും.
നമ്മളത് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യും, അത്രേ ഉള്ളൂ.
അതെ. സംശയം തോന്നേണ്ട കാര്യമില്ല. പിടിക്കപ്പെടേണ്ട കാര്യമില്ല. കാരണം സ്വാഭാവികമായിട്ടും നമ്മൾ ഫ്രണ്ട്സിന്റെ വീട്ടിലേക്ക് പോകാന്ന് പറയുമ്പോ തന്നെ ഇപ്പൊ
ആ
ആ,
ഗേളാണ് പോണെങ്കിൽ ഗേളിന്റെ പേരാവും പറയും, ബോയ് ആണെങ്കിൽ ബോയുടെ പേരാവും.
സമ്മതം.
സമ്മതാണ്. ആ പൊക്കോ വീട്ടിലേക്ക് വരുന്ന ആ നിന്നോ ഓ ഓക്കെ. നിങ്ങളുടെ കാര്യത്തിലേക്ക് അഡ്വാൻറ്റേജ് ഒക്കെ ഉണ്ടായിട്ടും എങ്ങനെ പിടിക്കപ്പെട്ടത് എങ്ങനെയാ അപ്പോ?
അത് എന്നെ നല്ല സ്ട്രിക്ട്ലി മോണിറ്ററിങ് ആയിരുന്നു.
ഓ പണ്ടേ സംശയം പണ്ടേ സംശയമല്ലേ?
പണ്ടേ BIG BOSS ഹൗസിലായിരുന്നു.
പണ്ടേ ഫുൾ ക്യാമറ, പ്രത്യേകിച്ച്
പണ്ടേ അത് ബിഗ് ബോസ് ഹൗസ് അല്ല, BIG BOSS ഹൗസിലാണെന്നാണോ അത് പണ്ടേ പുള്ളിക്കാരി സംശയ സംശയത്തിലായിരുന്നോ?
അങ്ങനല്ല.
ആണോ?
ഈ അയ്യോ, എവിടെ പോയാലും BIG BOSS.
ആ. ഉം.
അതല്ല, ആ,
ആ കണ്ടാ മനസ്സിലായ? ആദ്യം സമ്മതം മൂളത്തിന്റെ പ്രശ്നമുള്ളൂ. noora ഓൾറെഡി മൈൻഡ് സെറ്റ് ആക്കി വെച്ചിരിക്കുക ബിഗ് ബോസിൽ പോണ
എൻ്റെ
<laughs> എന്താണ്
കാര്യം.
മൈൻഡല്ല സെറ്റ്.
ആദ്യം
Rohan, are you okay? Come on Rohan.
ആദിലാണ് അവിടെ കണ്ടോ മൈൻഡിൽ ഊണിൽ ഉറക്കത്തില് മറ്റേത് ഊണിൽ ഉറക്കത്തിൽ ആദില ആദില പറയുന്നത് ഇപ്പൊ ഊണിൽ ഉറക്കത്തിൽ Noora big boss big boss എന്ന് പറയുന്നത് അല്ലേ?
പിന്നെ BIG BOSS അല്ല, വേറെ പണിയില്ലല്ലോ.
ആ യാ വിഷയത്തിലേക്ക് വരൂ.
ഓക്കെ, മുന്നേ തൊട്ടേ എനിക്ക് അടിയിലാണെങ്കിൽ മൂന്ന് സിബ്ലിങ്സ് ഉണ്ടല്ലോ, അതായത് മൂന്നാൾക്കാരുണ്ട്.
ഓക്കെ.
അപ്പോൾ ഉമ്മയും ഞങ്ങളെല്ലാവരും നിൽക്കുകയാണെങ്കിൽ ഇപ്പോൾ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാനൊന്നുള്ള ഒരു ഇത് ഉണ്ടാവില്ല.
ഉം. ഉം.
എപ്പോഴും ഇങ്ങനെ എന്നെ തന്നെ ഒന്ന് ഫോക്കസ് ചെയ്ത്, അത് ഒരു വട്ടം പിടിച്ചാൽ പിന്നെ എപ്പോഴും നമ്മളെ ഡൗട്ടായിരിക്കുമല്ലോ.
ആ അതേ തന്നെ ഇത് അനിയത്തിമാരോടും ഉണ്ടായിരുന്നോ?
എങ്ങനാ?
ഇങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് കൊണ്ടുപോകുന്ന ഒരു സാധനം? അതോ നൂറയ്ക്ക് മാത്രമായിരുന്നോ?
ആ ഉണ്ടായിരുന്നു. പിടിച്ച് കഴിഞ്ഞതിന് ശേഷം എന്നെ ഒന്നും കൂടെ മോണിറ്റർ ചെയ്യാൻ തുടങ്ങിയത്.
തുടങ്ങി. എന്താ പിടിച്ചത് എന്തായിരുന്നു അപ്പോ?
ഉം, അങ്ങനെ ചാറ്റ്.
കറക്റ്റ്. ശരിക്കും ചാറ്റില് ആ ചാറ്റിൽ അങ്ങനെ സ- അല്ലേ?
ആ അതെ അതെ അതെ
സംശയം വരൂ അല്ലേ? ചാറ്റിൽ അതെങ്ങനെ പ്രകടിപ്പിക്കും എന്നുള്ള രീതിയിലേക്ക് സ്വാഭാവികമായിട്ട് പിടിക്കപ്പെടുന്ന എത്രയും അഡ്വാൻറ്റേജസ് ഉണ്ട്.
ഉം.
അല്ലെങ്കിൽ ഇപ്പൊ എന്തായാലും അറിയുന്നുണ്ടാവും. ഏഹ് ശരിക്കും ഇഷ്യൂ നടന്നപ്പോഴല്ലല്ലോ ആദില തന്നെ അറിയുന്നത് നൂറയുടെ ഫാമിലിക്ക്, അല്ലെങ്കിൽ മുമ്പേ ഫ്രണ്ട്സ് ആയിട്ടിരിക്കുന്നതുകൊണ്ട്
ഇല്ലില്ല, ഞങ്ങള് ഫ്രണ്ട്സ് ആയിരുന്നു. നമ്മൾ ഒരുമിച്ച്
മുന്നേ ഫ്രണ്ട്സ്.
അല്ല, ഇപ്പൊ ക്ലാസ്സിൽ ഉണ്ടെങ്കിൽ പോലും എല്ലാവരും അറിഞ്ഞോളണമെന്നില്ലല്ലോ.
പോകുന്നതും. ഉം.
നമ്മൾ ചിലപ്പോൾ ബെസ്റ്റ് ബഡീസിനായിരിക്കും നമ്മൾ പറയുക ഇന്ന ആളിങ്ങനെ ഫാമിലിയിൽ അറിയുന്നുണ്ടാവുക.
ഉം.
ശരിക്കും നിങ്ങൾ ഓൾറെഡി കൂട്ടായിരുന്നു എന്നുള്ള രീതിയിലേക്ക് അറിയാം.
ആ, അറിയാം അറിയാം.
ഉണ്ട് ആയിരുന്നു.
ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു.
അപ്പം അങ്ങനെ വരുന്നൊരു ചാറ്റ് സംശയത്തിലേക്ക് പോകുന്നുള്ള രീതിയിലേക്ക് എ- എങ്ങനെ അത് കിട്ടി ശരിക്കും? ഫോണൊക്കെ ശരിക്കും ചെക്ക് ചെയ്യോ?
ആ ഫോണൊക്കെ ചെക്ക് ചെയ്യും. പിന്നെ പിന്നെ ആണെങ്കിൽ എനിക്ക് ഫേക്ക് അക്കൗണ്ട് ഒക്കെ
അത് അവള് നമ്മള് ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ആ ഓ ഓ ആ.
ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊരു ഡൗട്ട് വരുമല്ലോ, എന്തിനാ അവൾ ഫേക്ക് അക്കൗണ്ട് യൂസ് ചെയ്ത് ഞാൻ
ഉം. ഉം.
പിന്നെ
ചാറ്റ് ചെയ്യുന്നത്, അതിൻ്റെ
ഉം.
ചാറ്റ് കണ്ടാൽ തന്നെ അതിൽ നമ്മുടെ സംസാരമുണ്ട്.
ആവശ്യമില്ലല്ലോ.
ഉണ്ട്.
നമ്മൾ I love you പറയുന്നുണ്ട്, ഉമ്മ കൊടുക്കുന്നുണ്ട്.
ഓ ഓ, അപ്പൊ ഒരു സൈഡ് മാത്രം ഫേക്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പുറത്തെ സൈഡിലോട്ട് വരുമ്പോ അല്ല,
എനിക്ക് ഫേക്കാ ഞാൻ ഉണ്ടാക്കി കൊടുത്ത.
ആ രണ്ടാൾക്കും ഉണ്ടായിരുന്നു.
അവിടുത്തെ ഫേക്ക് അക്കൗണ്ട് ആദിലയോടാണെന്നുള്ളത് എങ്ങനെ മനസ്സിലായി? ഇവിടെയും ഫേക്ക് അക്കൗണ്ട് ആയിരുന്നില്ല അപ്പൊ റിയൽ അക്കൗണ്ട്.
ഇല്ല, നമ്മള് ഒരുമിച്ച് പോവുമല്ലോ പുറത്തൊക്കെ ഫാമിലി ആയിട്ട്.
ആ.
അപ്പൊ അതിന്റെ പിക്സ് ഒക്കെ നമ്മള് ഒന്നും കളയാതെ അതിലിങ്ങനെ
അത് ഷെയർ ചെയ്യും.
ഓ ഓ ഓ ഓ
ഷെയർ ചെയ്തിടാം. മെസ്സഞ്ചറിൽ
അപ്പം എന്തായാലും
ആ
കിടന്നോളുമല്ലോ.
മനസ്സിലാവും.
ആ ഒരു പ്രൈവറ്റ് അക്കൗണ്ട് ഉള്ള പോലെ ഉണ്ട്.
ആ,
സോ ആ സം ശരിക്കും അങ്ങനെ ചാറ്റ് അങ്ങനെ തന്നെയായിരുന്നു.
എങ്ങനെ തന്നെ.
I mean പ്രണയം നമ്മൾ സംസാരിക്കുന്ന പോലെ ആണോ?
അതെ പ്രണയം.
ഭയങ്കര പൈങ്കിളിയായിരുന്നു.
അതെ അതെ, ഭയങ്കര ഭയങ്കര.
അങ്ങനെ.
നമ്മള് പിന്നെ പൈങ്കിളി മാത്രല്ല, ഒരു സംസാരം എങ്ങ എന്ത് ചെയ്യും നമ്മള് കുറച്ച് കഴിഞ്ഞാ നമുക്ക് ഒരുമിച്ച് ജീവിക്കണ്ടേ?
ആ ആ ആ.
ആ, നോക്കുമ്പോ എല്ലാം ഒത്തു വന്ന്.
ഉം.